Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളി. Amit Shah ലോക്സഭയിൽ അവതരിപ്പിച്ച വിവാദ ബിൽ ഉള്ളടക്കം കൊണ്ടും ഉദ്ദേശശുദ്ധി ഇല്ലായ്മ കൊണ്ടും അപകടകരമായ വ്യവസ്ഥകൾ കൊണ്ടും അസ്വസ്ഥത സൃഷ്ടിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഒരുങ്ങുന്നു ജനാധിപത്യഹത്യക്ക് പുതിയൊരായുധം. രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്കുമേൽ ഏറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനിടയാക്കുന്ന നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും അനുബന്ധമായ രണ്ട് ബില്ലുകളും ആഭ്യന്തരമന്ത്രി Amit Shah ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. കനത്ത പ്രതിഷേധങ്ങൾക്കിടയിൽ ബിൽ സംയുക്ത പാർലമെൻ്ററി സമിതിക്ക്, അതായത് ജെ പി സിക്ക് വിടാനും റിപ്പോർട്ട് നവംബറിൽ ആരംഭിക്കുന്ന സഭയിൽ വെക്കാനുമാണ് തീരുമാനിക്കുന്നത്. അഞ്ചു വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നാൽ പ്രധാനമന്ത്രി മുതൽ സംസ്ഥാന മന്ത്രിമാർ വരെയുള്ളവരുടെ പദവി മുപ്പത്തിയൊന്നാം ദിവസം സ്വാഭാവികമായി ഇല്ലാതാകുന്നതാണ് വിവാദ ഭരണഘടനാ ഭേദഗതി. രാഷ്ട്രീയത്തിൽ നൈതികതയും ധാർമ്മികതയും കൊണ്ടുവരാനാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ വാദം. എന്നാൽ രാഷ്ട്രീയ എതിരാളികളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് തുറുങ്കിലടക്കാനും അതിലൂടെ ഭരണ അസ്ഥിരതക്കും ജനാധിപത്യ ധ്വംസനത്തിനുമുള്ള ഗൂഢപദ്ധതിയുമാണ് bjp ലക്ഷ്യം വെക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ നിലപാട്. രാജ്യത്ത് വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ട് കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണ് എല്ലാ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ടുള്ള ഈ ബില്ലവതരണമെന്നും അവർ സമർത്ഥിക്കുന്നു. സാധാരണ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയത്തിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള നിയമനിർമ്മാണങ്ങൾ ചരിത്രപരവും ധീരവുമായ നീക്കമായി പ്രശംസിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഉദ്ദേശശുദ്ധിയില്ലായ്മ കൊണ്ടും അപകടകരമായ വ്യവസ്ഥകൾ കൊണ്ടും അസ്വസ്ഥത സൃഷ്ടിക്കുന്നു ബില്ലിൻ്റെ അവതരണവും അതിലെ ഉള്ളടക്കവും. ഭരണഘടനാ ഭേദഗതി പോലെയുള്ള സുപ്രധാന വിഷയങ്ങൾ പൊതുവെ ലോക്സഭയുടെ മേശപ്പുറത്തെത്തുക പലവിധ ആശയ സംവാദങ്ങൾക്കും ജനങ്ങൾക്കിടയിൽ ചില പൊതുകാഴ്ചപ്പാടുകൾ നിർമ്മിക്കപ്പെട്ടതിനും ശേഷമായിരിക്കും. ഭേദഗതി ബില്ലിൻ്റെ പകർപ്പ് രണ്ട് ദിവസം മുമ്പെങ്കിലും എല്ലാ എം പിമാർക്കും വിതരണം ചെയ്യണമെന്നാണ് ചട്ടം. വകുപ്പുകളുടെ ആഘാത പ്രത്യാഘാതങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്താണ് അത് ജെ പി സിയിലേക്ക് വിടുക. പക്ഷേ ഈ ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾ കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് Amit Shah രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് വേണ്ടി ധൃതി പിടിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലും ലോക്സഭാ രാജ്യസഭകളിലെ ആൾത്തൂക്കപ്രകാരവും ഈ ഭേദഗതി നിയമമാകുക എളുപ്പമല്ലെന്നിരിക്കെ വോട്ട് കൊള്ളയിലൂടെ വെളിപ്പെട്ട ജനാധിപത്യ ധ്വംസനത്തെ മറച്ചുപിടിക്കാനും ഗോഡി മീഡിയകളിലൂടെ പുതിയ ചർച്ച നടത്താനുമാണ് തിരക്കിട്ട ഈ നീക്കം. അതിനു പുറമെ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എതിരാളികളെ ഭയപ്പെടുത്തി നിർവീര്യമാക്കാനും ഇതുവഴി സാധിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം മാത്രം മുന്നൂറ്റമ്പത്തെട്ട് വകുപ്പുകളിൽ ഏകദേശം നൂറ്റി എൺപത്തൊന്നും അഞ്ച് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ നൽകുന്നവയാണ്.
പ്രത്യേക നിയമങ്ങളും പ്രാദേശിക നിയമങ്ങളും ചേർത്താൽ വകുപ്പുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം രാജ്യത്ത് ജയിലിലടക്കപ്പെട്ടവരിൽ എഴുപത്താറ് ശതമാനവും വിചാരണ തടവുകാരാണ്. വിചാരണയുടെ കാലവിളംബമാകട്ടെ അങ്ങേയറ്റം നീണ്ടതും ദുസ്സഹവും. അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗത്തിലാകട്ടെ നമ്മുടെ വ്യവസ്ഥ അത്ര കേമമൊന്നുമല്ലെന്ന് സുപ്രീം കോടതി തന്നെ പലവരും വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിനാണ് chief justice B R Gavai enforcement ഡയറക്ടറേറ്റിനെ എല്ലാ പരിധികളും ലംഘിച്ചു എന്ന് ശകാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സി ബി ഐ കൂട്ടിലടച്ച തത്ത എന്ന പ്രതിച്ഛായയും രാഷ്ട്രീയ യജമാനന്മാരുടെ ശബ്ദമാകുന്നത് ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാഷ്ട്രീയക്കാർക്കെതിരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തതിൽ ശിക്ഷിക്കപ്പെട്ടത് രണ്ടുപേർ മാത്രം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിലാണ് അതിലെ നൂറ്റി മുപ്പത്തെട്ട് കേസുകളും രജിസ്റ്റർ ചെയ്തത്. ഭരണകൂട വേട്ടനായ്ക്കളായി അന്വേഷണ ഏജൻസികൾ പരിണമിച്ചെന്ന വേവലാതിയെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ കണക്കുകളും വർത്തമാനകാല അനുഭവങ്ങളും. അതുകൊണ്ടാണ് ഭരിക്കുന്ന പാർട്ടിയുടെ ആയുധശേഖരത്തിലെ മൂർച്ചയുള്ള ഉപകരണമായി ഈ ഭേദഗതി മാറുമെന്ന് ആശങ്കിക്കപ്പെടുന്നത്. നിയമനിർമ്മാണങ്ങളും ഭരണഘടനാ ഭേദഗതികളും ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ കെടുത്താനായി ഉപയോഗിക്കുന്നത് അത്യന്തം ഹീനമാണെന്ന് പറയാതെ വയ്യ. ഇക്കാലത്ത് നിയമനിർമ്മാണങ്ങളിൽ നീതിയേക്കാൾ അധികാരത്തിൻ്റെ താൽപ്പര്യങ്ങളാണ് പ്രകടമാകുന്നത്. അവകാശ ലംഘനങ്ങൾക്കും അമിതാധികാര പ്രയോഗത്തിനും വേണ്ടി നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ കൊണ്ട് രാജ്യത്തിൻ്റെ ഫെഡറലിസവും ജനാധിപത്യവും ശ്വാസം മുട്ടുന്നത് കാണാതിരിക്കാനാകില്ല. Amit Shah ലോക്സഭയിൽ അവതരിപ്പിച്ച ബിൽ കേന്ദ്രത്തിന് നിയന്ത്രണമില്ലാത്ത അധികാരം കൈമാറുന്നതാണെന്ന് നിസ്സംശയം പറയാനാകും. കേന്ദ്രവും ഇ ഡിയും തീരുമാനിച്ചാൽ ഏത് മന്ത്രിസഭയും നിലംപൊത്താനത് ഇടവരുത്തും. രാഷ്ട്രീയ അസ്ഥിരതയുടെയും അധികാര കുതിരക്കച്ചവടങ്ങളുടെയും വിളനിലമായി മാറുന്നതിലേക്ക് ഈ ഭേദഗതി നയിച്ചേക്കും. ജനങ്ങളുടെ അവകാശങ്ങൾ അട്ടിമറിക്കുന്ന അപകടകരമായ ഈ ഭേദഗതി പാർലമെൻറ്റിനകത്തും പുറത്തും വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. ജനാധിപത്യത്തിൻ്റെ അവസാന കണിക നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ അത് റദ്ദാക്കാൻ രംഗത്തിറങ്ങേണ്ടത് അനിവാര്യമാണ്.
Madhyamam podcast.